എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Good morning. സ്നേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ വിചാരിക്കുകയാണ്, ഒരു കൊച്ചു കുട്ടി സ്കൂളിലും പോയിട്ടില്ല, പ്രായമായിട്ടില്ല, സ്കൂളിൽ പോകാനുള്ള പ്രായം തന്നെ ആയിട്ടില്ല, അങ്ങനെയുള്ളൊരു കൊച്ചുകുട്ടി 3 വയസ്സുണ്ടാവും എന്ന് വിചാരിക്കുക. ആ കൊച്ച് ജനിച്ചപ്പോൾ തൊട്ട് എന്താണ് കണ്ടുവരുന്നത്, എന്താണ് കുടുംബാംഗങ്ങൾ, മാതാപിതാക്കൾ, മുത്തശ്ശി, മുത്തശ്ശൻ, അപ്പാപ്പന്മാർ, അമ്മാമ്മമാർ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, അവരുടെ എല്ലാം പ്രവൃത്തികൾ എന്താണ് എന്ന് കണ്ടിട്ടാണ് അവരുടെ ജനിച്ചപ്പോൾ തൊട്ടുള്ള അവരുടെ ഓരോ അവരുടെ ജീവിതത്തിൽ വരുന്ന ഓരോ മാറ്റങ്ങളും. ഞാൻ ആലോചിക്കുകയാണ്, ഒരിക്കൽ എൻ്റെ മകളുടെ മൂന്നാമത്തെ കുട്ടി, 3 വയസ്സ് തന്നെയേ ഉണ്ടാവുള്ളൂ, അങ്ങനെ ഇരിക്കണ കാലത്ത് വീട്ടിൽ പെയിൻ്റ് അടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്, ഈ സാധനങ്ങൾ എടുത്ത് മുറ്റത്തേക്ക് ഇട്ട് നട പുറത്തൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു എറയും പെയിൻ്റ് അടിക്കുമ്പോഴൊക്കെ. അപ്പോൾ മണ്ണിൽ നിന്ന് ഒരു കുരിശ് മരത്തിൻ്റെ ഈ കൊച്ചിന് കിട്ടുകയാണ്, മുറ്റത്ത് കോമ്പൗണ്ടിൽ മണ്ണിൽ നിന്ന്. അപ്പോൾ ആ കൊച്ചിൻ്റെ അവളുടെ അമ്മ, അതായത് എൻ്റെ മകള്, മകളുടെ ഭർത്താവ്, മരുമകൻ, എൻ്റെ ഭർത്താവ്, ആ കൊച്ചിൻ്റെ തന്നെ ചേച്ചി, ചേട്ടൻ എല്ലാം എറത്ത് നിൽക്കുന്നുണ്ട്. ഈ കൊച്ച് കോമ്പൗണ്ടിൽ നടക്കുമ്പോൾ ആ കൊച്ചിന് ഈ കുരിശ് കിട്ടി. പക്ഷേ ഈ കുരിശ് കിട്ടിയിട്ട് അയ്യോ ജീസസ്, ഈശോ, ഈശോയുടെ കുരിശ്, ഈശോ, അപ്പോൾ തൂങ്ങപ്പെട്ട രൂപമുണ്ട് കുരിശുമ്മ. കൊച്ച് ആ കുരിശ് എടുത്തിട്ട് മുറ്റത്തുനിന്ന് ഓടി വരികയാണ്. അപ്പം അതുമൊക്കെ ചെളിയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ കൊച്ച് എൻ്റെ ഭർത്താവ് കൈ നീട്ടി കുരിശ് ചോദിക്കാൻ കൊടുത്തില്ല. ആ കൊച്ചിൻ്റെ അപ്പൻ, എൻ്റെ മരുമകൻ കൈ നീട്ടി കൊടുത്തില്ല. കൊച്ചിൻ്റെ അമ്മ കൈ നീട്ടി കൊടുത്തില്ല. കൊച്ചിൻ്റെ ചേച്ചി, ചേട്ടൻ, ചെറിയ ചേച്ചി, ചെറിയ ചേട്ടൻ, അവർ കൈ നീട്ടി ആർക്കും കൊടുത്തില്ല. അയ്യോ അമ്മാമേ, അപ്പം ഞാൻ അടുക്കളയിൽ പണിയെടുക്കുകയാണ്. അമ്മാമേ നിങ്ങൾക്കാർക്കും ഇല്ല, ഇത് അമ്മാമ്മയുടെ കയ്യിൽ കൊടുക്കണം, അമ്മാമ്മയാണ് അമ്മാമ്മേടെ കയ്യിൽ കൊടുക്കണത് എന്ന് പറഞ്ഞിട്ട് ഓടണ്. എന്നിട്ട് അടുക്കളയിലെത്തിയപ്പോഴേക്കും അമ്മാമേ ജീസസ് മുറ്റത്ത് കിടക്കണു, നിറയെ മണ്ണായി അമ്മാമേ. ആയി നീ അവിടെ ഉള്ളവരുടെ കയ്യിൽ കൊടുത്താൽ ഒന്ന് കഴിക്കായിരുന്നില്ലേ? വേണ്ട വേണ്ട, ആരുടെ കയ്യിൽ ഞാൻ കൊടുത്തില്ല, അമ്മാമ്മേരെ കൈ, അമ്മാമ്മ കഴുകിയാൽ മതി, അമ്മാമ്മേരെ കയ്യിലിരിക്കണം ഇത്. അപ്പോൾ ഈ കൊച്ച് ചെറുപ്പത്തിൽ തൊട്ട് ഞാൻ ഈ കുരിശ് വെച്ചിട്ട് പാട്ട് പാടുന്നതും ഇതൊക്കെ ആ കൊച്ച് ജനിച്ചപ്പോൾ തൊട്ട് കാണുന്ന കാര്യങ്ങളാണ് കൊച്ച്. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, ഇന്നും ഞാനെപ്പോൾ എന്തെങ്കിലും വീഡിയോ ഒക്കെ പിടിക്കാനായിട്ട് നോക്കുമ്പോൾ മാച്ചായിട്ട് എങ്ങനെയാണെന്നറിയില്ല. ഒരിക്കൽ മാതാവിൻ്റെ ദിവസം മാതാവിൻ്റെ എന്തോ ഒരു ഇത് പിടിക്കാൻ പാട്ട് എന്തെങ്കിലും പിടിക്കാൻ വന്നപ്പോൾ ഈ കുട സിം കണ്ടപ്പോൾ ഞാൻ ഈ പീക്കിരി കുട കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ ഇതെങ്ങനെയാണ് പിടിക്കുക കുട്ടിയെ, ആ നീല കളറല്ലേ ഇരിക്കട്ടെ എന്ന് പറഞ്ഞത് ഈ കുട. ഇത് എൻ്റെ കുറേ വീഡിയോകളിലുണ്ട്. ആ കൊച്ചു കൊണ്ടുവന്നതാ, മാതാവിൻ്റെ മേലെ മാതാവിൻ്റെ മുകളിലായിട്ട് വരണം ഈ കൊട. ഇത് ഇത്രയ്ക്കുള്ളൂ ശരിക്കും ഒരു വിരലിൻ്റെ അത്ര. പക്ഷേ ആ കുട്ടി കൊണ്ടുവന്നപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. അവിടെ നിന്നുള്ള വീഡിയോകൾ മുഴുവൻ ഈ കൊടയുണ്ട്, ഇത് ഇത്രയ്ക്കുള്ളൂ ആകെ വലിപ്പം, നീല കളറാന്ന് മാത്രം. അങ്ങനെ അപ്പം ഞാൻ പറയാണ്, ഈ സ്നേഹം എന്ന് പറയണത് ജനിക്കുമ്പോൾ തന്നെ മനസ്സിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു നല്ല സ്നേഹം എന്താണെന്നുള്ളതും എല്ലാം ആർക്കും ജനിക്കുമ്പോൾ തന്നെ സ്കൂളിലും അതിന് വലിയ പഠിപ്പോ അറിവോ ബുദ്ധിയോ ഒന്നും വേണ്ട. ദൈവത്തിലുള്ള വിശ്വാസം, ദൈവത്തിനെ ആശ്രയിച്ചിട്ടുള്ളൊരു ജീവിതം മാത്രം മതി നല്ലൊരു സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ഞാൻ എന്നിട്ട് ആ കുരിശ് കൊണ്ടുവന്ന് കഴുകി എൻ്റെ അടുക്കളയിൽ ജനാലയുടെ മുകളിൽ ആ കുരിശ് ഞാൻ ഇന്നും ഇരിക്കുന്നുണ്ട്, ആ കുരിശ്. അപ്പോൾ ഞാൻ അത് സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോഴുള്ള ഒരു കാര്യം. അതുകൊണ്ട് അതായത് പറയുന്നത് നല്ല ഒരു സ്നേഹം മനസ്സിലാവാനായിട്ട് വലിയ ബുദ്ധിയൊന്നും വേണ്ട, ദൈവത്തിനെ ആശ്രയിച്ച് പ്രാർത്ഥിച്ചുള്ളൊരു ജീവിതം മാത്രം മതി. ജനിക്കുമ്പോൾ തന്നെ നല്ലൊരു സ്നേഹം എന്താണെന്ന് മനസ്സിലാവാനായിട്ട്. അപ്പോൾ അതൊരു കൊച്ചിൻ്റെ കാര്യമാണ്. പക്ഷേ വേറൊരു കാര്യം ഞാൻ പറയാണ്. ഞാൻ മസ്കറ്റിൽ ജീവിക്കുന്ന കാലത്ത് എൻ്റെ ഭർത്താവിന് അറിയുന്നൊരു കൂട്ടുകാരനാണ്, ഹിന്ദുവാണ്, നായർ സമൂഹത്തിൽ നായർ ഇതാണ്. അവിടെ എയർപോർട്ടിൽ വെൽഡറാണ്, അത്യാവശ്യം പ്രായമായിട്ടുണ്ട്.
ഭാര്യ നല്ലൊരു ഉദ്യോഗസ്ഥയാണ്, പക്ഷെ നാട്ടിലാണ്. 2 പെൺകുട്ടികളുണ്ട്, നാട്ടിലാണ്. ഒരു ബോംബെ തൊട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ് എൻ്റെ ഭർത്താവായിട്ട്. ഗൾഫിൽ വന്നപ്പോഴും ശമ്പളമൊക്കെ ഉണ്ട്, എന്നാലും കൊല്ലത്തിലൊരിക്കൽ നാട്ടിൽ പോകുന്ന കാര്യം, വീട്ടിലത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. നാട്ടിൽ വീട് പുതുക്കി പണിയൽ, 2 പെൺമക്കൾ, ഭാര്യ, ഭാര്യയുടെ അമ്മ, അമ്മയ്ക്ക് ഈ ഒരു ഭാര്യ ഒരു മോളുള്ളൂ. ആളുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഈ ആള് ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വീട്ടിൽ വരും. അപ്പം നമ്മുടെ വീട്ടിൽ കുറേ മീനൊക്കെ മേടിക്കും, ചാളയൊക്കെ, വേറെ തരം മീനുകളൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങൊരു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങൊരു തന്നെയാണ് ഏറ്റവും കുറഞ്ഞ വാടകയിലുള്ള തനിയുള്ളൊരു ജീവിതമാണ്. അവരുടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കിടക്കാനായി കിടക്കുന്ന ആ റൂമിൽ തന്നെയാണ് ഗണപതിയും കൃഷ്ണനും എല്ലാവരും ഇരിക്കുന്ന ഒരു, എല്ലാവരെയും ഇതാ പൂജിക്കുന്ന, രാവിലെ കുളിച്ച് ചന്ദനത്തിരി കത്തിച്ച് പൂജിക്കുന്ന അങ്ങനെയുള്ള ഒരു ആളാണ്. നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ട്, അവരുടേതായ വിശ്വാസത്തിലുള്ള ഒരു ഇതുപോലെ. പക്ഷേ നല്ലൊരു വ്യക്തി തന്നെയാണ്. അങ്ങനെ അപ്പം ഇങ്ങൊരു വീട്ടിൽ വരുമ്പോൾ ഇങ്ങൊരു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചക്കുള്ള സാമ്പാർ വെക്കും. സാമ്പാർ എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ ചൂടാക്കി ജോലി കഴിഞ്ഞ് വന്ന് സാമ്പാറാണ് മെയിൻ കറിയും, അത് തന്നെയാണ് കഴിക്കലും. പിന്നെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ അടുത്ത കടയിൽ നിന്ന്, കാലത്തെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അങ്ങനെ ഈ ആള് അപ്പോൾ വീട്ടിൽ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് ഇത് എനിക്കറിയാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോർക്ക് ഓരോ ദിവസം വറുക്കാനുള്ള 3 ചാള, 3 വേറെ മീൻ, അങ്ങനെ അങ്ങനെ പൊതികൾ, കൊച്ചു കൊച്ചു പൊതികൾ പൊതിഞ്ഞ് ആൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ചേട്ടാ ഇത് കൊണ്ടൊക്കോ, സാമ്പാറിൻ്റെ കൂടെ ഇതൊന്ന് വറുത്തോ എന്നും പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. ആൾക്ക് സന്തോഷം തന്നെയാണ്. അങ്ങനെ അത് കൊടുക്കാറുണ്ട്. ഒരു ആഴ്ചയിൽ 2 വട്ടം വറക്കാനുള്ള 3 എണ്ണം വീതം 4 എണ്ണം വീതം പൊതി കെട്ടി കൊടുക്കും. വർഷങ്ങളായിട്ട് കൊടുത്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ആളുടെ, അവിടെയും ഞാൻ പേര് പറയുന്നില്ല, ആളുടെ ഒരു ഗൾഫിൽ ജോലിയുടെ നേഴ്സായിട്ടുള്ള ഒരു ജോലിയുടെ ഇതിന് വേണ്ടിയിട്ട് അപേക്ഷ അയച്ചു. പക്ഷേ ഇവിടെയും ഗൾഫിലും ആരെങ്കിലും നല്ല റെക്കമെൻഡ് ചെയ്യണം, എന്നാലാണ് ആ പേപ്പർ തിരഞ്ഞെടുത്ത് ആ ആളെ ഇൻ്റർവ്യൂവിന് വിളിക്കാനും ബോംബെയിലേക്ക് വിളിക്കാനും എല്ലാത്തിനും സാധിക്കുള്ളൂ. ഇൻ്റർവ്യൂവിന് വിളിച്ചവരെയാണ് ജോലിക്കും കയറ്റുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് ഇതിൻ്റെ അടിയിൽ നടക്കുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ ഞാൻ അങ്ങനെ അറിഞ്ഞു. അങ്ങനെ ഈ വിവരം ഞാൻ അറിഞ്ഞു. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമ്മുടെ വീട്ടിൽ വരുന്ന ആ ചേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിലല്ലേ ജോലി, അങ്ങോർക്ക് ഏതോ ഒരു ഹെൽത്തിലുള്ള ഒരാളെ പരിചയമുണ്ടെന്ന് പറയുന്നുണ്ട്, ചേട്ടനൊന്ന് ചോദിക്കുമോ? ഞാനൊന്നും ചോദിക്കാൻ പോകുന്നില്ല, അത് കിട്ടില്ല, അതൊന്നും ശരിയാവില്ല, ആളത്രയും പറഞ്ഞു. പക്ഷേ പിന്നത്തെ ആഴ്ച ആൾ വന്നപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ ഒരു എനിക്ക് വേണ്ടപ്പെട്ട ആളാണ് ജോലിക്ക് വേണ്ടി ഇതാക്കാം. അപ്പോൾ പറഞ്ഞു അപേക്ഷയുടെ നമ്പറും പേരൊക്കെ തരാൻ പറഞ്ഞു. പറ്റുമെങ്കിൽ മതി, ഞാൻ നിർബന്ധിക്കല്ല, സാധിച്ചില്ലെങ്കിലും വിഷമമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ അത് കൊണ്ടുപോയി അവിടെ നിന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് പറഞ്ഞു ഇൻ്റർവ്യൂവിന് വിളിപ്പിച്ചിട്ടുണ്ട്, ഒരു മല പോലെ കിടക്കുന്ന അപേക്ഷകളിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുത്ത് ഓമന പറഞ്ഞ അത് എടുത്തു, കടലാസ് പിന്നെ എല്ലാതും ഉണ്ടല്ലോ, പ്രാക്ടീസും ഒക്കെ ഉണ്ടല്ലോ ആൾക്ക് ജോലി ചെയ്തിട്ട്, അതുകൊണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടില്ലെങ്കിലും അത് തിരഞ്ഞെടുത്ത് എത്ര തിരയാൻ തന്നെ കുറേ നേരം എടുത്തു. ഹെൽത്തിൽ ജോലിയുള്ള ആ ആളുടെ ഓട് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി തിരഞ്ഞെടുത്ത് അയച്ചു കൊടുത്തേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആൾ അത് ഇൻ്റർവ്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അറിയിക്കും, അപ്പോൾ വന്ന് ജോലി എന്തായാലും ശരിയാവും എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അത് കഴിഞ്ഞിട്ട് ആ ആളെന്നോട് പറയാണ്, ഓമനെ എന്നെക്കാളും എൻ്റെ പറയലും ഞാൻ ആവശ്യപ്പെട്ടതിനേക്കാളും എല്ലാം മുഖ്യം ഓമനയുടെ ഒരു നല്ല സ്നേഹമാണ്. പക്ഷെ അപ്പം ഞാൻ ചിരിച്ചു തുടങ്ങി, ചിരിച്ചു കേട്ടോ. പറഞ്ഞു, ആ ഹെൽത്തിലത്തെ ജോലി ചെയ്യുന്ന ആൾ എൻ്റെ വീട്ടിൽ വരും താമസിക്കണോടത്ത്, എന്നും സാമ്പാർ ഞാനും കൊടുക്കും, അങ്ങോട്ടും കൊടുത്ത് ചോറുണ്ണും. പക്ഷേ കുറേ വർഷങ്ങളായിട്ട് ഓമന പൊതി കിട്ടി തരുന്ന മീൻ മുളക് പറ്റിയതും ആ ആൾക്ക് വേണ്ടി വറക്കും. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം സന്തോഷമായിട്ട് കഴിക്കും. പക്ഷെ ആ ആളപ്പം എന്നോട് ചോദിക്കും, ഇതാരാണെന്ന് ചോദിക്കും ഇത് തരണത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ആൾ പറഞ്ഞു, ആ കൂട്ടുകാരൻ ഹെൽത്തിലത്തെ ആളോട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ടിൻ്റെ ഭാര്യ ഓമന എന്നാ പേര്, അവിടെ റുവിയിൽ ആളുടെ ഭർത്താവിന് എണ്ണ കമ്പനിയിൽ ജോലിയുണ്ട്, ആ ആളുടെ ഭാര്യയ്ക്ക് ജോലിയില്ല, ഭാര്യയാണത് ചെയ്തു തരണേ, പൊതി കെട്ടിയിട്ട് മുളക് പറ്റിയിട്ട്. അപ്പോൾ നമ്മളൊരു കൊച്ച് ഒരു നമ്മൾ ചിലപ്പോൾ ഒരു വിലയില്ല, അതിപ്പം തൊട്ടിപ്പോൾ ഇത്ര വലിയ സഹായം, ഇതിപ്പോൾ ഇത്ര വലിയ കഷ്ടപ്പാട്, ഇതിപ്പോൾ അല്ലെങ്കിൽ ചുരുക്കം എന്തോരം വലിയ കാര്യം അന്വേഷിക്കണേ, പൊതി കെട്ടി. ചിലർ അങ്ങനെയും വിചാരിക്കാം. പക്ഷെ പലരും പല തരത്തിൽ വിചാരിക്കാം. പക്ഷേ ഈ ഹെൽത്തിലത്തെ ആൾ അങ്ങനൊരു പട്ടരാണ്. ആ ആൾ പറഞ്ഞത് എന്താണെന്നറിയോ? അയ്യോ, ആരാ അങ്ങവരുടെ വേണ്ടപ്പെട്ട ആൾക്കാണ് ജോലിയിലത്, അതിനെന്താ നമ്മുടെ അയ്യോ നമ്മുടെ ഓമനദേവി, നമ്മുടെ ഓമനദേവി പറഞ്ഞിട്ടുള്ളൊരു കാര്യം, ഈശോ ഓമനദേവി പറഞ്ഞ കാര്യമാണ് അത്. ഞാൻ എത്ര ലീവ് എടുത്തിട്ടായാലും ഞാൻ പോയി തെരഞ്ഞ ആ കടലാസ് എടുത്ത് എത്ര കഷ്ടപ്പെടും, എത്ര സമയം ചെലവഴിക്കാതെ എടുത്തിട്ട് ഞാൻ എടുത്ത് തരും. അഡ്രസ്സ് എടുത്ത് നമുക്ക് ഇന്റർവ്യൂക്ക് വിടാം, ജോലി ഉറപ്പായിട്ടും കിട്ടും. അങ്ങനെ ആ വ്യക്തി വർഷങ്ങളോളം ആ ഗൾഫിൽ നേഴ്സായിട്ട് ജോലി ചെയ്ത് അത്യാവശ്യം വീട് ജോലി ചെയ്ത് വീടുണ്ടാക്കി, സ്വന്തമായിട്ട് നല്ല വീടുണ്ടാക്കി. സ്വന്തം തറവാട് വളരെ ഒരു ചെറിയതായിരുന്നു. ഭർത്താവ്, എൻ്റെ അമ്മ, അപ്പൻ, അനിയന്മാർ, പെങ്ങന്മാർ എല്ലാവർക്കും ജീവിക്കാനായിട്ട് ഈ കക്ഷി ജോലി ചെയ്തൊരു നല്ലൊരു വീട് അവർക്കും വേണ്ടി തറവാട് നല്ല ഭംഗിയാക്കി. കിടക്കാനും സ്ഥലമില്ലാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലായിരുന്നു തറവാട്. അതും ശരിയാക്കി. ഇങ്ങോരെ രണ്ട് മക്കളെ പഠിപ്പിച്ച് നല്ല രീതിയിലെത്തിച്ചു. ഇങ്ങോർക്കും നല്ലൊരു വീടുണ്ടാക്കി. ഇപ്പോൾ അവസാനിപ്പിച്ച് എത്ര വയസ്സായ റിട്ടയർഡ് ആവണം എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത് കുറച്ച് നാൾ മുന്നേ അവസാനിപ്പിച്ച് നാട്ടിലെത്തി. പക്ഷേ ആ വ്യക്തിയുടെ അമ്മയില്ലാത്ത കുറവ് ആവശ്യങ്ങൾക്ക് മോളുടെ കല്യാണം, മോളുടെ പ്രസവം, ഇതെല്ലാം ഞാൻ സഹിച്ചുകൊണ്ട് ഞാൻ പോയി അന്വേഷിക്കാറുണ്ട് ആസ്പത്രിയിലേക്ക് ചെക്കപ്പിന്. ഈ കക്ഷിയുടെ മകളുടെ കാര്യം ആസ്പത്രിയിലേക്ക് കൊണ്ടുപോലും, ചെക്കപ്പിന് കൊണ്ടുപോലും, ഓപ്പറേഷൻ പ്രസവത്തിൻ്റെ സമയത്ത് ആസ്പത്രിയിൽ എന്തെങ്കിലും കല്യാണക്കാർ കാണാൻ വരുമ്പോൾ വീട്ടിലേക്ക് ഇത്രയും ദൂരം വണ്ടി ഓടിച്ച് ഞാൻ ആ വീട്ടിൽ പോകും. അവർ വന്ന് അവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കും, മോൾക്ക് സാരി ഉടുപ്പിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു അമ്മയില്ലാത്ത കുറവ് ഞാൻ അവിടെയും ഞാൻ നികത്തി. പക്ഷേ ഇതിലെല്ലാം തമാശയായിട്ട് തോന്നിയത് എനിക്ക് ആ ഹെൽത്തിലത്തെ ആ പട്ടരായ ആൾ പറഞ്ഞ കാര്യമാണ്. ദൈവമേ, ഓമനദേവി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എത്ര ബുദ്ധിമുട്ടായാലും കഷ്ടപ്പാട്, എന്നെ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ സംസാരിച്ചിട്ടില്ല, എന്നോട് സംസാരിച്ചിട്ടില്ല, ഞാൻ കേട്ട് പരിചയം മാത്രമേ ഉള്ളൂ. ഈ കൂട്ടുകാരൻ ഹെൽത്തിൽ ജോലി ചെയ്യണ ഒരു പട്ടരാന്നുള്ളത് കേട്ടിട്ടുണ്ട് കുറച്ച് കാലം മുന്നേ. ഇത് പറയണേക്കാളും മുന്നേ കുറേ കാലം മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്ത കൊച്ചു കൊച്ചു നന്മ ഞാൻ വിചാരിക്കണേ, ഏതൊരു വ്യക്തിയും എളിമയോടുകൂടി ഒരു വലിയ കാശിൻ്റെ കാര്യമല്ല, ഒന്നുമല്ല, സ്നേഹത്തോടു കൂടി എളിമയോടുകൂടി ഒരു കൊച്ചു നന്മ ചെയ്യുമ്പോൾ ദൈവം അവിടെ അത്ഭുതം പ്രവർത്തിക്കുന്ന കാര്യം പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് സംസാരിച്ചത്. ദൈവത്തിന് നന്ദി.
എല്ലാവർക്കും നല്ലത് വരട്ടെ. Good morning.